അല്ല, ആറ് മാസം ഇവിടെ മുഖം കാണാതിരുന്ന ജനങ്ങൾ മറക്കും, പുതിയ ആൾക്കാർ വന്നാലോ. അതുകൊണ്ട് ഞങ്ങളെ സിനിമ പഠിപ്പിക്കുന്ന ചേംബർ ഇവിടെ ഒരു കാര്യം തീരുമാനം എടുത്താൽ അത് നടപ്പിലാക്കിയിരിക്കും.
അതിപ്പോൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയല്ലേ? ആറ് മാസം വേണ്ട, രണ്ട് മൂന്ന് മാസം മാറി നിന്നാൽ ഈ നടന്മാരെക്കാൾക്ക് മാറും. കാര്യം ഇതൊന്നും ആൾക്കാരുടെ ഒരു പ്രശ്നമേ അല്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കൊച്ചി സിറ്റി ആകുമ്പോൾ അവിടെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് രണ്ട് ദിവസം മുടങ്ങി കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ ഇടങ്ങേറാവും. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പണിയുന്ന പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യന്മാർ, അങ്ങനത്തെ കുറേ ആൾക്കാർ വരാണ്ടിരുന്നവരെ ഇടങ്ങേറാവും. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ രണ്ട് ദിവസം സിനിമ പിടിച്ചില്ല, ആറ് മാസം സിനിമ പിടിച്ചില്ല എന്ന് ഇവിടെ ഒരു സംഭവം സംഭവിക്കാൻ പാടില്ല. കാര്യം നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്, നിങ്ങൾ മാത്രം ഒരുമിച്ചിരുന്ന് തീർക്കേണ്ട പ്രശ്നമാണ്. അല്ലാതെ നിങ്ങൾ ഇവിടെ നിന്നിട്ട് പഴയ കുറേ കാലം ഓർത്തിട്ട് പഴയ ആ മാടമ്പി സ്വഭാവം കാണിച്ചിട്ട് ഇവിടെ നിന്ന് കുറ്റം പറഞ്ഞാൽ നിങ്ങൾ സ്വയം നാറിപ്പോണല്ല, ഇതിനകത്ത് യാതൊരു ഗുണവും വരാൻ പാടില്ല. ഏത് മനുഷ്യനാണ്, ഏത് സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ആറ് മാസമല്ല മൂന്ന് മാസം വീട്ടിലിരുന്നാലും ആൾക്കാർ മറക്കും. കാര്യം ഇതൊന്നും ആൾക്കാർ പ്രശ്നമില്ല, ആൾക്കാർ അതിനേക്കാൾ വലിയ ഓട്ടത്തിലാണ്. നിങ്ങൾ ജസ്റ്റ് നമ്മളെ സന്തോഷിപ്പിക്കുക, അതിൻ്റെ വേദന നമ്മൾ തരുന്നു പോകുന്നു, അത്രേ ഉള്ളൂ,
ഞങ്ങൾ പറയണതാണ്, ഞങ്ങൾക്ക് കുറക്കണ്ട. അവരാരും തന്നെ പേഴ്സൺ ഞങ്ങൾക്ക് നിർബന്ധമുണ്ടോ ഇന്ന ഇന്ന ആർട്ടിസ്റ്റിനെ വെച്ച് പടം എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? പ്രൊഡ്യൂസേഴ്സിനെ ഉദ്ദേശിച്ചിട്ട്, ചേംബറിനെ ഉദ്ദേശിച്ചിട്ട് ഒന്നുമില്ല. അങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമ ഉണ്ടായത് ഇവിടെ.
ഒരു ഒരു താരവും അവിഭാജ്യ ഘടകമല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല,
ഒരു താരവും അവിഭാജ്യ ഘടകമല്ല.
അല്ല.
അത്രേ ഉള്ളൂ. ഈ പറയണ നിങ്ങൾ തന്നെയാണ് ചീത്തയായിരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ആ നടൻ്റെ പുറകെ പോകുന്ന പ്രൊഡ്യൂസർമാരാണ്. അത് അവൻ്റെ സമയമാണ്. കാര്യം എല്ലാ നടന്മാരും വളരെ വളരെ മോശമായ രീതിയിലൊക്കെ വന്ന ആൾക്കാർ, I mean payment കിട്ടാതെയോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ ഒക്കെ ഇങ്ങനെ ഓരോരുത്തർ പുറകെ നടന്ന് അഭിനയിച്ച് അവനൊരു പടം സക്സസ് ആയാൽ അവന് വിലയാവും, അവന് വിലയിടാൻ ആൾക്കാരാവും, അവൻ കൊടുക്കും. കൊടുക്കുന്നത് നിങ്ങളാണ്. ഒരു നല്ലൊരു കഥയും നല്ല സംവിധാനം ഉണ്ടെങ്കിൽ നടൻ്റെ പ്രസൻസ് കാര്യമായിട്ട് ആവശ്യമില്ല. അതാണ് ഒരുപാട് സിനിമകൾ തെളിയിക്കുന്നത്. ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും ഈ അടുത്തിറങ്ങിയ പ്രേമലും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്കറിയാലോ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും ലാലേട്ടൻ പുതിയ സിനിമയാണ്, അദ്ദേഹത്തിന് അത്ര വലിയ ആ ഇതൊന്നുമല്ല, ഒരു സ്റ്റാർ ഇതുള്ള സമയമല്ല. പക്ഷേ ആ പടം നല്ലായിരുന്നു, കഥ അല്ലായിരുന്നു, അതിനനുസരിച്ച് ആക്റ്റായിരുന്നു അവരൊക്കെ. പ്രേമലും അങ്ങനെ തന്നെ വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നുമില്ല, പടം കോടികൾ നേടി. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പരസ്പരം പഴയത് കിട്ടാത്തത് നോക്കിയിട്ട് ഇങ്ങനെ ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴാ കൂടുതൽ ചോദിക്കുന്നത്? അവരുടെ സക്സസ് ആകുമ്പോൾ അവർ കൂടുതൽ റെമുനറേഷൻ ചോദിക്കുന്നുണ്ട്. ഒരു പടം സക്സസ് ആയി ഒരു കോടിയിൽ നിന്ന് അഞ്ചായി, രണ്ടാമത് പടം സക്സസ് ആയി പത്തായി, നാല് പടം പൊട്ടുമ്പോൾ അവർ കുറയ്ക്കണോ വേണ്ടിയോ? അതിനൊന്നും മറുപടി പറഞ്ഞതാണ്.
സിനിമ അവർ ഞാൻ പറഞ്ഞില്ലേ, ഒരു പസ് പരസ്പരം ഒരു ഇതായിട്ടുള്ള സിനിമയാണ്. അതിനകത്ത് എല്ലാവരും അതിൻ്റെ നഷ്ടവും സാധ്യതകളെല്ലാം നേടണം. ഇതിനകത്ത് നിങ്ങൾ പറയുന്നത് കുറച്ച് സൂപ്പർ സ്റ്റാറുകളുടെ വലിയ നടന്മാരുടെ കാര്യം മാത്രമേ പറയുള്ളൂ. ഇതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണ ജൂനിയർ ആർട്ടിസ്റ്റുമാരോ അടങ്ങി കുറേ ചായ അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുന്ന ആൾക്കാരുടെ കാര്യമൊന്നും പറയണില്ല. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ഭൂരിപക്ഷം ആൾക്കാർ ബുദ്ധിമുട്ടി തന്നെയാണ്. നിങ്ങൾ ഹൈലി പൈസ ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാർ മറ്റും മാത്രം പറയുന്നത്, നിങ്ങളും അത് അടങ്ങുന്ന ആൾക്കാർ മാത്രം. ബാക്കി സാധാരണക്കാർക്ക് ഇതൊരു ജീവൻ തന്നെ അവന് ഇതല്ലെങ്കിൽ വേറെ പണി നോക്കേണ്ടി വരും. ലക്ഷങ്ങൾ വരുമാന മാർഗം നേടുന്ന ഒരു ഫീൽഡ് തന്നെയാണ് സിനിമാ ഫീൽഡ്. അത് ശരിയായ രീതിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം. സിനിമാ ഫീൽഡിലുണ്ടാകുന്ന പീഡനങ്ങൾ വരെയും ഒന്നും ശബ്ദിക്കാത്ത ആൾക്കാരാണ്.
എന്നെ സംബന്ധിച്ചും ഒരു ഈ തിയേറ്റർ വ്യവസായം കൊണ്ടു നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സിംഗിൾ സ്ക്രീൻ, അതായത് ഒന്നോ രണ്ടോ സ്ക്രീനുള്ള തിയേറ്ററുകൾ, ആ തിയേറ്ററുകൾക്ക് ഓണർമാർ, ആ ഓണേഴ്സിന് തിയേറ്ററുകൾ കൊണ്ടു നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. മൾട്ടിപ്ലക്സ് വലിയ ഗ്രൂപ്പുകൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥിതി എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് പ്രൊഡക്ഷൻ വിങ്ങിലും. വലിയ പ്രൊഡ്യൂസേഴ്സിന് മാത്രം നിലനിൽക്കാൻ പറ്റുകയും സാധാരണ ചെറുകിട പ്രൊഡ്യൂസേഴ്സ് നിലനിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ആ സിറ്റുവേഷനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം വരുന്ന പ്രൊഡ്യൂസേഴ്സിനെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ മറ്റേ മുൻ പ്രസിഡന്റായിരുന്ന ജി സുരേഷ് കുമാർ, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റിൻ്റെ അഭാവത്തിൽ എല്ലാ അഫിലിയേറ്റ്സുകളുടെയും സമ്മതത്തോടു കൂടിയ ആ സമരം അവിടെ ആ സമരത്തിന് മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനമെടുത്തു.
അങ്ങനെ അല്ലല്ലോ സാറേ നിങ്ങൾ പറഞ്ഞു. നിങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ ഈ നിങ്ങളുടെ ആവശ്യങ്ങൾ, കാര്യം തേർട്ടി പെർസെൻറ്റ് ടാക്സ് ഉള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ നടന്മാരുടെ വലിയ ശമ്പളത്തിൻ്റെ കാര്യം, നടന്മാരെ സ്വയം പിടി സിനിമ പ്രൊഡക്ഷൻ ചെയ്യണ കാര്യം, ഇതൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ പറയണ ഒന്നും രണ്ടും സ്ക്രീനുള്ള ചെറിയ ചെറിയ തിയേറ്റർ ഉടമകളെ പറ്റി പറഞ്ഞു. അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട്. കുത്തകകൾ കുത്തകകൾ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഇവിടെ കയറി അല്ലേ? ഇപ്പോൾ എല്ലാവർക്കും നാലും ആറും സ്ക്രീനുള്ള തിയേറ്റർ, പി വി ആർ അടക്കമുള്ള തിയേറ്ററുകൾ വന്നു കഴിഞ്ഞു. കാര്യം അവിടെ നിങ്ങളുടെ നിങ്ങളൊരു വിഷയമല്ല, മലയാള സിനിമ പ്രദർശിപ്പിക്കില്ല എന്നുകൂടി പറഞ്ഞു. എന്നിട്ട് തോറ്റു കൊടുത്തില്ലേ? ആ, അത് അതുപോലെ തന്നെയാണ് പ്രൊഡക്ഷനിലും ഈ പറയുന്ന കുത്തകൾ വരും. അവർ കീഴിലെ സിനിമകൾ പിടിക്കും, അവിടെ അവർ പറയുന്ന വേതനം വാങ്ങിക്കേണ്ടി വരും, അവർ പറയുന്ന സിനിമ വിലയ്ക്ക് ഒ ടി ടിയിൽ നിങ്ങൾ സിനിമ വിൽക്കേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾ തന്നെ വരുത്തി വെച്ചവയാണ്. മനസ്സിലായേ? ഇത് ഇവിടെ ഇതൊന്നും സാധാരണക്കാരുടെ യാതൊരു ബന്ധമേ ഇല്ല. മനസ്സിലായില്ലേ? ഇവിടെ സിനിമ എന്ന് പറഞ്ഞ സാധനം അടച്ചിട്ടാൽ ഇവിടെ കുറച്ച് ആൾക്കാരെ ബാധിക്കും, അതായിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെ ബാധിക്കും. പക്ഷെ പൊതുവായിട്ടുള്ള വലിയൊരു ഭൂരിപക്ഷം ആൾക്കാർ ഇതൊന്നും കാണുന്നില്ല. കാര്യം അവിടെ അവന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൊച്ചിയിൽ, ഇപ്പോൾ കൊച്ചിനെ സംബന്ധിച്ച് ഇവിടെ ശുചീകരണ തൊഴിലാളികൾ മര്യാദക്കില്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇടങ്ങേറാവും. മനസ്സിലായ? അതിൽ പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ. ഇവരൊക്കെ കുറേ സമരങ്ങൾ മുടക്കി കഴിഞ്ഞാൽ, ഇവൻ പോലീസുകാർ വരും മുടക്കി കഴിഞ്ഞാൽ പണി വാളും. ഒരു സിനിമ ഇല്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരുമിച്ചിരുന്ന് പരസ്പരം ചെളി വാരി എറിയാതെ അവിടെ നിന്ന് നിങ്ങളുടെ കുത്തിത്തിരിപ്പുണ്ടല്ലോ, ഞങ്ങൾ എന്തോ പണ്ട് ഞങ്ങൾ വലിയ ആൾക്കാരായിരുന്നു, ഇപ്പോൾ ഒന്നുമല്ല എന്ന് ഓർമ്മിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെളി വാരി എറിഞ്ഞപ്പോൾ നിങ്ങൾ ആ സമയം കൊണ്ട് ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. കാര്യം ഇതൊക്കെ നമ്മൾ നേരത്തെ എഴുതി വെച്ചാൽ കുത്തുകൾ കടന്നു വരും, ചെറിയ ചെറിയ ആൾക്കാർക്ക് ഇടങ്ങേറാവും. എല്ലാ മേഖലയിലും, സിനിമ മാത്രം എല്ലാ മേഖലയിലും കുത്തുകൾ കുത്തകൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ കയറിക്കഴിഞ്ഞു.
ഞങ്ങൾക്ക് fefka യും വേണ്ട, അമ്മയും വേണ്ട, ആരും വേണ്ട സമരത്തിന്. ഇവിടെ കളിക്കാൻ തിയേറ്ററില്ല, പ്രൊഡക്ഷൻ്റെ ആളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരിട്ട് ഷൂട്ട് ചെയ്യും, ആരിട്ട് നടത്തും. അങ്ങനെ ചെയ്യുന്ന പട- പടങ്ങളെ പറ്റി നമുക്ക് വിലയിരുത്താം. പിന്നെ ഇപ്പോഴല്ല അതിനെപ്പറ്റിയൊക്കെ മുൻ ഒരു ആ, വെല്ലുവിളിയായിട്ട് മുമ്പോട്ട് പോകേണ്ടത്.
ഇപ്പോഴാണോ നിങ്ങളിതൊക്കെ ചിന്തിക്കണത്? ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ fefka വേണ്ട, എ എം എം എ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ പറയുക. നിങ്ങളുടെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ തിയേറ്റർ ഉടമകൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ പറയുക, ഗവൺമെൻറ്റോട് സംസാരിക്കുക. ഈ സമരം നടത്തിയുകൊണ്ടൊന്നും ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എല്ലാ സർക്കാരും, കേന്ദ്ര സർക്കാരും ഈ പറഞ്ഞ നമ്മുടെ കേരള സർക്കാരും എല്ലാം കുത്തകളിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. കാര്യം അവർ വരുന്നു, അവർ കോടികൾ മുടക്കുന്നു, അവർ ഗവൺമെൻറ് ഡയറക്റ്റ് ചെയ്യുന്നു. വേണമെങ്കിൽ സിനിമ പിടിച്ചാൽ നിങ്ങളുടെ സിനിമ ഞങ്ങളിവിടെ തി- പ്രദർശിപ്പിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിന് വെച്ചാൽ എല്ലാ സിനിമകളും വരും. ആരെങ്കിലും തടയാൻ പറ്റുമോ? തടയാൻ പറ്റില്ല. ആൾക്കാർ നമ്മളടക്കം ആൾക്കാർ സിനിമ കാണും. നമുക്ക് എവിടെ കാണണം നമ്മളത് കാണും. ഈ സിനിമ ഇല്ലെങ്കിൽ അടുത്ത ലോകത്തേക്ക് പോകും, ഇത്രേ ഉള്ളൂ. ആർക്കും ഇവിടെ ആവശ്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ മാത്രം ആവശ്യം. നിങ്ങൾ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നം. അത് നിങ്ങളവിടെ ഇരുന്ന് കുറേ ആൾക്കാർ, പഴയ ആൾക്കാർ കുറേ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഇത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഒരു സാധാരണക്കാരനെ ഇതൊന്നും ബാധിക്കല്ല. ഇവിടെ അതിനേക്കാളും വലിയ വിഷയത്തിൽ ആൾക്കാർ ഓടി നടക്കണേ. ഏ ഒരുമിച്ചിരുന്ന് എ എം എം എയും fefka യും പ്രൊഡ്യൂസർ അസോസിയേഷനും തിയേറ്റർ ഉടമകളെല്ലാം ഒരുമിച്ചിരുന്ന് ആലോചിക്കുക എന്താ ചെയ്യേണ്ടത്. കാര്യം ഓൾറെഡി വഴികൾ തുറന്നു കൊടുത്തു കഴിഞ്ഞു. ഏ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ പടം പ്രൊഡക്ഷൻ ചെയ്തു തുടങ്ങി. തിയേറ്ററുകൾ ആറും ഏഴും എട്ടും സ്ക്രീനുള്ള തിയേറ്ററുകൾ വന്നു. പല തിയേറ്ററുകളും വിലയ്ക്ക് വാങ്ങിച്ച് അവിടെ തുടങ്ങുവാണ്. അവിടെ നിങ്ങളുടെ ഈ പറഞ്ഞ ചർച്ചകളൊന്നും യാതൊരു കാര്യമില്ല. ഗവൺമെൻറ് വരെയും സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾക്ക് ഒരു മൊബൈൽ കൊടുക്കാതെ നിങ്ങളുടെ ആരെങ്കിലൊക്കെ കൊടുക്കുമോ? ഇത്രേ ഉള്ളൂ. ഇത് നിങ്ങളുടെ മാത്രം ഒരു വിങ്ങിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രം പ്രശ്നമായിട്ട് മാറുവാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇതൊന്നും അതിനേക്കാൾ വലിയ വിഷയങ്ങളാണ്. എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ. സാധാരണ പലചരക്കെടുക്കാരനും വരെയും ഈ മാളുകളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും മാളുകളും വന്നുകൊണ്ട് കച്ചവടം ഇല്ലാണ്ട് വായും പൊളിക്കുന്ന സമയത്ത് ഇതൊക്കെ ആരെങ്കിലും ഓർക്കും? അപ്പോൾ ഒരുമിച്ചിന്ന് ചർച്ച ചെയ്യുക, തീരുമാനമെടുക്കുക, ചെളിവാരിയിലേക്ക് നിർത്ത്. ഇനി പ്രാഗിയിട്ടൊന്നും കാര്യമില്ല.